കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് മാസമായി. ഇതിപ്പോൾ ഓണ വരണേ. ഒരു ദരിദ്ര വീട്ടിൽ നിന്നാണല്ലോ ഈശ്വര ഞാൻ പെണ്ണെടുത്തത്. ഞാൻ തന്നെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ എൻ്റെ മോൻ്റെ ജീവിതം ഒരു ഉപകാരം ഇല്ലാണ്ട് പോവും. എന്നാൽ അവർക്കെങ്കിലും ഒന്ന് ചിന്തിച്ചൂടെ? ഒരു അമ്പത് പവനെങ്കിലും തരണ്ടേ? അതുമില്ല. ആ ചെറ്റപ്പുരയിൽ കിടക്കുന്നവർക്ക് ഇത്ര വലിയ വീടും ബന്ധവും സ്വപ്നം കാണാൻ പറ്റൂ? ഞാൻ സമ്മതിക്കില്ല ഈ ബന്ധം മുന്നോട്ട് പോവാൻ. പണിയിലാണോ? അല്ല മോളെ, ഓണാന്നുള്ള കാര്യമൊക്കെ അറിയോ? ആണോ? ഇത്ര ഗതിയില്ലാത്തോടത്തുനിന്നാണെന്ന് അമ്മ അറിഞ്ഞില്ല. ഉളുപ്പുണ്ടോടി നിനക്ക്? ആദ്യത്തെ കൊല്ലത്തെ ഓണല്ലേ? ആഹാ, നാല് കഷ്ണം തുണി എടുത്തപ്പോഴത്തേനും ആ ബാധ്യത അങ്ങോട്ട് തീർത്തൂലേ? കഴിവില്ലാത്തോറ്റങ്ങള്. എൻ്റെ മോനെന്തായാലും ഇങ്ങനത്തെ ഒരു ബന്ധമല്ലായിരുന്നു വേണ്ടത്. ഇതിപ്പോ എന്തോ പെണ്ണ് കാണാൻ വന്നപ്പോ ചായയിൽ നിങ്ങളെന്തോ കലക്കി തന്നതാ. നിന്നെ കണ്ടപ്പോ തന്നെ ഞാൻ ഇത് വേണ്ടാന്ന് വെച്ചതാ. എങ്ങനെ നീ എൻ്റെ മരുമോളായിട്ട് വന്നത്? എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ലേ തോന്നുന്നു. അല്ല മോളെ, ഈ പുളിങ്കൊമ്പിൽ പിടിക്കേണ്ട കാര്യം അച്ഛനാണോ അതോ നിന്റെ തള്ളയാണോ പറഞ്ഞു നിൽക്കണ്? കേറി വന്നിക്കണത് ശനിയനാണെങ്കിൽ വീട്ടിലുള്ളവരെയും കൊന്നേ അതറിഞ്ഞു പോവും. എന്തായാലും നീ നിന്റെ വീട്ടുകാരെടുത്തൊരു കാര്യം പറയും. ഞങ്ങൾ കുറച്ച് അന്തസ്സുള്ള ആൾക്കാരാ, പ്രത്യേകിച്ച് ഞാൻ. എൻ്റെ വീട്ടുകാരൊക്കെ ഓണത്തിന് ഇങ്ങോട്ട് വരും. അവർക്ക് കാണാനെങ്കിലും നിന്റെ അച്ഛൻ്റെ അടുത്ത് പറയും എന്തെങ്കിലും കൊണ്ടുവരാൻ. എൻ്റെ വീട്ടുകാരൊക്കെ കുറച്ച് പൈസയും നിലവാരമുള്ള ആൾക്കാരാ. അവരെ കാണിക്കാനായിട്ടാണെങ്കിലും നിന്റെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരണം. അതിൻ്റെ ക്രെഡിറ്റേ നിന്റെ കെട്ടിയോനും കൂടിയിട്ടാ. ഇതൊക്കെ ഞാൻ നിന്നോട് പറയണത് ഇത് നീ അവിടെ പോയി പറയാൻ വേണ്ടിയിട്ടാ. നിന്റെ വീട്ടുകാർ ചെയ്യേണ്ടത് ചെയ്തില്ലെങ്കിൽ നിനക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല മോളെ. എന്നാ ഇനി നീ പൊക്കോ, വീട്ടിൽ കുളിക്കാൻ മറക്കണ്ട.
ഹലോ, സുഖല്ലേ മോളെ നിനക്ക്? അതെ മോളെ, എല്ലാവരും സുഖമായിട്ടിരിക്കണു. അച്ഛൻ ദാ ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ എന്തൊക്കെയുണ്ട് മോളെ വിശേഷം? അവൻ എന്തേ? എന്താ മോളെ നിന്റെ ശബ്ദത്തിന്? കരഞ്ഞോ നീ? നീ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടല്ലോ. അത് കേട്ടാ മതി മോളെ. എത്രയൊക്കെ കടം മേടിച്ചിട്ടാണെങ്കിലും നിന്നെ ഇപ്പോൾ ഒരു നല്ല നിലയിലാക്കിയല്ലോ. അച്ഛനും അമ്മയ്ക്കും അതേ ഉള്ളൊരു ആശ്വാസം. ആദ്യത്തെ കൊല്ലത്തെ ഓണല്ലേ മോളെ, എന്താ അമ്മ കൊണ്ടുവരിക? എന്ത് കൊണ്ടുവന്നാലും അധികമാവില്ല എന്ന് അമ്മയ്ക്കറിയാം. ശരിയാ മോളെ, ഒന്നും കൊടുത്തില്ലെങ്കിൽ അത് മോശക്കേടാ. അച്ഛൻ വന്നിട്ട് അമ്മ സംസാരിക്കാം. എന്തെങ്കിലും വിഷമമുണ്ടോ മോളെ നിനക്ക്? ഇങ്ങനെയൊന്നും നീ സംസാരിക്കാറേയില്ല. എൻ്റെ ജീവനല്ലടി നീ. പെൺമക്കളുള്ള അമ്മമാർക്കറിയും ഞങ്ങളുടെ സങ്കടം. പകല് പണിക്ക് പോയി തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ചിരിച്ച് നിങ്ങളുടെ മുഖം കണ്ടില്ലെങ്കിൽ പിന്നെ ചങ്കിൻ്റെ ഉള്ളൊരു പിടച്ചില. ഒരു കഴുകന് കൊത്തിപ്പറിക്കാൻ കൊടുക്കാണ്ട് പഠിപ്പിച്ച് ഒരു നിലയിലെത്തിച്ച് ഒരുത്തൻ്റെ കൈ പിടിച്ചേൽപ്പിക്കുമ്പോൾ അവനറിയുന്നുണ്ടോ ഞാൻ അതുവരെ തിന്ന തീരെ കണക്ക്? ഇട്ടിട്ട് വരുന്ന പൊന്നിൻ്റെ പണത്തിൻ്റെ തൂക്കം നോക്കി നിന്നെ കൈ പിടിച്ച് കയറ്റുന്ന അവൻ്റെ വീട്ടുകാരറിയുന്നുണ്ടോ ഞാൻ അതുവരെ ഒഴുക്കിയ കണ്ണീര്? പിന്നീടുള്ള ഓരോ കോളിലും അവളുടെ ശബ്ദം ഒന്ന് അടറിയ അവളുടെ അമ്മയ്ക്ക് മനസ്സിലാവും അവൾക്ക് അവിടെ സുഖമാണോ സങ്കടമാണോ എന്ന്. എൻ്റെ കുഞ്ഞിന് അമ്മയുണ്ട് എന്നും സ്നേഹിക്കാനും സംരക്ഷിക്കാനും. മക്കൾ ഒരിക്കലും ഞങ്ങൾക്കൊരു ഭാരമല്ല.